അപ്പോൾ ഒന്ന് ഒരു ചില്ലി ചിക്കൻ റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് ചില്ലി ചിക്കൻ റെഡിയാക്കാമെന്ന് നോക്കാം. ഇന്ന് അടുപ്പത്ത് വെച്ചിട്ടാണ് ചില്ലി ചിക്കൻ റെഡിയാക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടെടുത്തു. ഇനി ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് സോയാ സോസ് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ കുരുമുളക് പൊടി ഇട്ടുകൊടുത്തു. പിന്നെ കുറച്ച് കോൺഫ്ലവർ ഇട്ടുകൊടുത്തു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ടുകൊടുത്തു. പിന്നെ ഒരു മുറി നാരങ്ങ നീര് അതിലോട്ട് പിഴിഞ്ഞൊഴിച്ചു. ഇനി ഇത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് 15 മിനിറ്റ് ഇത് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത് അവിടെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കൊരു പാത്രം വെച്ച് അതൊന്ന് ചൂടായി വന്നതിന് ശേഷം നേരത്തെ നമ്മൾ ചിക്കൻ പൊരിച്ച ആ എണ്ണ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് പെട്ടെന്ന് വഴണ്ടി കിട്ടാനും വേണ്ടിയിട്ട് അതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. ഇനി നന്നായിട്ടൊന്ന് വഴണ്ടി വന്ന് വരുമ്പോത്തിന് അതിലോട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം അതിന്റെയൊക്കെ ഒരു പച്ചമണം മാറണം. അപ്പം അതുവരെ ഒന്ന് ഇതൊന്ന് വേവിച്ചെടുക്കുക. പിന്നെ അതൊന്ന് വെന്ത് വന്നപ്പോൾ അതിലോട്ട് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇതൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലോട്ട് നമ്മൾ നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലോട്ട് കുറച്ച് സോയാ സോസ് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ക്യാപ്സിക്കന് ഇതേപോലെ കുറച്ച് വലുതായിട്ടൊന്ന് കട്ട് ചെയ്ത് അതിൽ ഇട്ടിട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ അതേ വലുപ്പത്തിൽ സവാള കട്ട് ചെയ്ത് കണ്ട് അതും അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒരു 10 മിനിറ്റ് ഒന്ന് വേവിക്കാൻ വെക്കണം. അപ്പം അതൊന്ന് റെഡിയായി വന്നപ്പോൾ അതിലോട്ട് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള നമ്മളുടെ ചിക്കൻ അതിലോട്ട് ഇട്ടെടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിക്കാൻ വെക്കുക. അപ്പോൾ ഇത് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ കുറച്ച് തൈര് പാർന്ന് കൊടുക്കുന്നുണ്ട്. പുളിക്കനുസരിച്ച് തൈര് പാർന്ന് കൊടുക്കുക. കൂടുതലാവരുത്, കുറച്ച് മതി. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് വേണം വെക്കാൻ, അടിയിൽ പിടിക്കാതെ നോക്കണം. അതൊന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു സ്പൂണ് കോൺഫ്ലവർ എടുത്തിട്ട് അതിലോട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. എന്നിട്ട് അതിലോട്ടൊന്ന് പാർന്ന് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മിക്സ് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതൊരു 5-10 മിനിറ്റ് ഒന്ന് വേവാനും വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഇത് മസാലകളൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാനും വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് നമ്മളിതൊന്ന് വേവാനും വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് നോക്കാം. അപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ആഡ് ചെയ്തതിന് ശേഷം അതൊന്നു കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ്.
എന്ത്?
അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ശേഷം അതിലോട്ട് അടുത്തതായിട്ട് കുറച്ച് ചപ്പും പുതിനയും ചെറുതായിട്ട് അരിഞ്ഞത് അത് ഇട്ട് കൊടുക്കുക.
മുടിയൊക്കെ മാറ്റി.
പിന്നെ അതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വെളുത്തുള്ളി ഇതിൽ കിടന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് വേവട്ടെ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ചിക്കൻ ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.